ലോകത്തെ മഴക്കാടുള്ള മൂന്നാമത്തെ രാജ്യമാണ് ഇന്തോനേഷ്യ. അത്യപൂർവ ജീവജാലങ്ങളുടെ ആവാസ കേന്ദ്രമെന്ന ആകർഷണീയതയും ഇന്തോനേഷ്യയിലെ മഴക്കാടുകൾക്കുണ്ട്. ഇത്രയേറെ പ്രാധാന്യമുള്ള കാടുകളെ വെട്ടിവെളുപ്പിക്കുകയാണ് ഇന്തോനേഷ്യൻ ഭരണകൂടം. ഒരു കോടിയിലേറെ ഏക്കർ വനത്തിലെ മരങ്ങൾ മുറിച്ചുമാറ്റി നെല്ലും ചോളവും കരിമ്പും കൃഷി ആരംഭിച്ചു. ജൈവ ഇന്ധനത്തിനായി മഴക്കാടുകളെ വെട്ടിനശിപ്പിക്കുന്ന സർക്കാർ നീക്കത്തിനെതിരെ ലോകമെങ്ങുമുള്ള പരിസ്ഥിതിവാദികൾ പ്രതിഷേധവുമായി രംഗത്തെത്തി.
നാൽപ്പത്തിമൂന്ന് ലക്ഷം ഹെക്ടർ ഭൂവിസ്തൃതിയുണ്ട യൂറോപ്യൻ രാജ്യമായ ബെൽജിയത്തിന്. ഈ രാജ്യത്തോളം വലിപ്പമുള്ള പ്രദേശത്തെ വനങ്ങൾ വെട്ടിമാറ്റുന്നുവെന്ന് അറിയുമ്പോൾ പരിസ്ഥിതിവാദികൾ മാത്രമല്ല മറ്റുള്ളവർക്കും ആശങ്ക തോന്നും. എന്നാൽ ഇന്തോനേഷ്യൻ സർക്കാരിന് ഈ ആശങ്കയൊന്നും ബാധകമല്ല. ഇവിടെ നാൽപ്പത്തിമൂന്ന് ലക്ഷം ഹെക്ടർ വനഭൂമി വെട്ടിത്തെളിക്കാനുള്ള നീക്കം തുടങ്ങി. ബ്രസീലിനു പിന്നാലെ ലോകത്തിലെ ഏറ്റവും വലിയ വനനശീകരണത്തിലേക്കാണ് ഇന്തോനേഷ്യൻ സർക്കാർ മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. ലോകത്ത് ഏറ്റവും കൂടുതൽ മഴക്കാടുള്ള മൂന്നാമത്തെ രാജ്യമാണ് ഇന്തോനേഷ്യ. അപൂർവ സസ്യജാലങ്ങളും വന്യജീവികളെയും കൊണ്ട് രാജ്യാന്തര ശ്രദ്ധ ആകർഷിക്കുന്നതാണ് ഇന്തോനേഷ്യയിലെ മഴക്കാടുകൾ. ഒറാങ്കുട്ടനുകളും ആനകളും റഫ്ലേഷ്യ പോലുള്ള ഭീമൻ കാട്ടുപൂക്കളും ഇവിടുത്തെ ഉഷ്ണമേഖല മഴക്കാടുകളിൽ സമ്പന്നമാണ്. ഇത്രയേറെ പാരിസ്ഥിതിക പ്രാധാന്യമുള്ള മഴക്കാടുകളെയാണ് ഇന്തോനേഷ്യൻ ഭരണകൂടം വെട്ടി വെളുപ്പിക്കുന്നത്. നെല്ലും ചോളവും കരിമ്പും ഉൾപ്പെടെയുള്ളവ കൃഷി ചെയ്യുന്നതിനായിട്ടാണ് ഗോത്രവിഭാഗങ്ങളെയും മൃഗങ്ങളെയും പക്ഷികളെയും മറ്റും ആട്ടിയിറക്കി മരങ്ങളെല്ലാം മുറിച്ചു മാറ്റുന്നത്. ഭക്ഷ്യധാന്യങ്ങൾ കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നതിനും ജൈവ ഇന്ധനമായ ബയോ എഥനോൾ ഉണ്ടാക്കുന്നതിനുമായാണ് വലിയൊരു പ്രദേശം കാടിനെ കൃഷിഭൂമിയാക്കുന്നത്. ഇന്തോനേഷ്യൻ സർക്കാരിന്റെ ആസൂത്രിത നടപടിക്കെതിരെ ലോകമെങ്ങുമുള്ള പരിസ്ഥിതി പ്രവർത്തകരും ആക്ടിവിസ്റ്റുകളും പ്രതിഷേധവുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. കാട് വെട്ടിത്തെളിച്ച് കൃഷിഭൂമിയാക്കുന്ന നടപടികൾ നേരത്തെ ഇന്തോനേഷ്യ ആരംഭിച്ചിരുന്നു. എന്നാൽ ഇത്രയും ഭൂപ്രദേശത്തെ വനനശിപ്പിക്കുന്നത് ഇത് ആദ്യമായാണ്. ഭക്ഷ്യസുരക്ഷ മെച്ചപ്പെടുത്താനുള്ള ശ്രമങ്ങളുടെ പേരിലാണ് കാട്ടിലെ മരങ്ങളുടെ വേരറുക്കുന്നത്. ഇതിന് തുടക്കമിട്ടത് ഇന്തോനേഷ്യയിലെ ബരാക് ഒബാമ എന്ന വിശേഷണമുള്ള മുൻ പ്രസിഡന്റ് ജോക്കോ വിഡോഡോ ആയിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ പിൻഗാമിയായി അധികാരമേറ്റ ഇപ്പോഴത്തെ പ്രസിഡന്റ് പ്രബോവോ സുബിയന്തോയും അതേ വഴി തന്നെയാണ് പിന്തുടരുന്നത്. അഞ്ചു വർഷം കൊണ്ട് രാജ്യത്തെ ഭക്ഷ്യസുരക്ഷയിലും ഊർജത്തിന്റെ കാര്യത്തിലും സ്വയം പര്യാപ്തമാക്കുകയാണ് ലക്ഷ്യമെന്ന് കഴിഞ്ഞ വർഷം പ്രബോവോ പ്രഖ്യാപിച്ചിരുന്നു. അതിനായി കൂടുതൽ പ്രദേശത്തേക്ക് കൃഷി വ്യാപിപ്പിക്കുക മാത്രമേ മാർഗമുള്ളൂ എന്നാണ് അദ്ദേഹത്തിന്റെ നിലപാട്. Integrated food and energy estate എന്നാണ് പദ്ധതിയുടെ പേര്. തുടക്കത്തിൽ കലിമന്തൻ, പപ്പുവ ദ്വീപുകളിലെ മഴക്കാടുകളാണ് മുറിച്ചു മാറ്റുന്നത്. കരിമ്പ്, ചോളം എന്നിവയിൽ നിന്ന് രാജ്യത്തിന് ആവശ്യമായ ബയോ എഥനോൾ ഉൽപ്പാദിപ്പിക്കാം എന്നാണ് പ്രബോവോയുടെ കണക്കുകൂട്ടൽ. ഊർജത്തിന്റെ കാര്യത്തിൽ സ്വയം പര്യാപ്തത നേടാനുള്ള ശേഷി ഇന്തോനേഷ്യയ്ക്കുണ്ടെന്നും പ്രസിഡന്റ് പ്രബോവോ പറയുന്നു. സ്വാഭാവികമായ വികസന പ്രവർത്തനം മാത്രമാണ് പദ്ധതി എന്നതാണ് സർക്കാരിന്റെ വാദം. പരിസ്ഥിതി നാശം കുറയ്ക്കാനുള്ള മുൻകരുതലെടുക്കാനും പദ്ധതിക്കെതിരെ നടക്കുന്ന വിവാദങ്ങൾക്ക് പിന്നിൽ പാശ്ചാത്യ എൻ ജി ഒകളാണ്.
സർക്കാർ പറയുന്നു. ഭാവിയുടെ ഊർജമെന്ന് വിശ്വസിക്കപ്പെടുന്ന ബയോ എഥനോൾ നിർമ്മാണത്തിൽ മുന്നിലെത്താൻ അത് രാജ്യത്തിന്റെ തലവരെ തന്നെ മാറ്റുമെന്നും സർക്കാർ വ്യക്തമാക്കുന്നു. അതിനുവേണ്ടി നഷ്ടപ്പെടുത്തുന്ന വനഭൂമിയെക്കുറിച്ചും അതുണ്ടാക്കുന്ന പരിസ്ഥിതി പ്രശ്നങ്ങളിൽ നിന്ന് മുഖം തിരിക്കുകയാണ് പ്രബോവോ ഭരണകൂടം. ഫോസിൽ ഇന്ധനങ്ങളുടെ ഉപയോഗം ഹരിതഗൃഹവാതകങ്ങളുടെ വർധനവിന് കാരണമാകുന്നു. ഇതിലൂടെ ആഗോള താപനത്തിനും കാലാവസ്ഥാ വ്യതിയാനത്തിനും ഇടയാക്കുന്നു. ഇതിന് പരിഹാരമായാണ് ജൈവ ഇന്ധനം. ബയോ എഥനോൾ, ബയോഡീസൽ, ബയോഗ്യാസ് തുടങ്ങിയവയാണ് പ്രധാന ജൈവ ഇന്ധനങ്ങൾ. വ്യോമയാനം, ഷിപ്പിംഗ് തുടങ്ങിയവ പൂർണ്ണമായും ജൈവ ഇന്ധനത്തിലേക്ക് മാറ്റുന്ന കാലം വിദൂരമല്ല. എന്നാൽ കാലാവസ്ഥാ വ്യതിയാനം നിയന്ത്രിക്കാനും ആഗോളതാപനം തടയാനും ലക്ഷ്യമിടുന്ന ബയോ എഥനോളിനു വേണ്ടി ഇത്രയും വലിയ ഭൂപ്രദേശത്തെ വനഭൂമി നശിപ്പിക്കണോ എന്നാണ് പരിസ്ഥിതിവാദികൾ ചോദിക്കുന്നത്. ഭക്ഷ്യധാന്യങ്ങൾ ഇന്ധനത്തിനായി മാറ്റിയ രാജ്യങ്ങളിലെല്ലാം സാധാരണ ജനങ്ങൾക്ക് ഭക്ഷണ ദൗർലഭ്യം അനുഭവപ്പെടുന്നതായും അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഏഴിൽ ഇന്തോനേഷ്യയിലെ ബയോ എഥനോളിൽ നിന്നും ഇന്ധനം വിപണിയിലിറക്കിയിരുന്നു. ഉൽപാദനം വലിയ രീതിയിൽ ഇല്ലാത്തതിനാൽ പദ്ധതി നിലച്ചു. ബയോ എഥനോൾ നിർമ്മാണത്തിന് വലിയ സാധ്യതകളുണ്ടെന്ന് തിരിച്ചറിഞ്ഞതാണ് ഇപ്പോൾ സർക്കാർ ലക്ഷക്കണക്കിന് ഹെക്ടർ സ്ഥലത്ത് വൻകിട കൃഷി ആരംഭിച്ചത്. കലിമന്തൻ, പപ്പുവ ദ്വീപുകളിലായി നാൽപ്പത്തിമൂന്ന് ലക്ഷം ഹെക്ടറിലെ മഴക്കാടുകളാണ് വെട്ടിനിരത്തുന്നത്. പപ്പുവ ദ്വീപിൽ മാത്രം മുപ്പത് ലക്ഷം ഹെക്ടർ വനമേഖല കൃഷിയിടമായി മാറും. ഇത് ഭീകരമായ രീതിയിൽ മണ്ണൊലിപ്പിനും കാലാവസ്ഥാ വ്യതിയാനത്തിനും കാരണമായി മാറുമെന്നതാണ് ആക്ടിവിസ്റ്റുകളുടെ മുന്നറിയിപ്പ്. മുറിച്ചു മാറ്റപ്പെടുന്ന മരങ്ങൾക്ക് പകരമായി അൻപത്തിയാറ് ലക്ഷം ഹെക്ടർ സ്ഥലത്ത് മരത്തൈകൾ നട്ടുമുളപ്പിക്കുമെന്ന് സർക്കാർ പറയുന്നു. സ്വാഭാവിക വനം നശിപ്പിച്ചിട്ട് മരത്തൈകൾ നട്ടുമുളപ്പിക്കുന്നത് കൊണ്ട് വരാൻ പോകുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുമോ എന്നതാണ് ലോകമെങ്ങുമുള്ള പരിസ്ഥിതിവാദികൾ ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജൈവ വൈവിധ്യമാർന്ന സസ്യസമ്പത്തുകളുള്ള ട്രാൻസ്ഫ്ലൈ എക്കോ റീജിയനിന്റെ ഭാഗമായ ഈ പ്രദേശത്തെ നശിപ്പിക്കുന്നതിനെതിരെ പ്രതിഷേധവും ശക്തമാണ്. എല്ലാ എതിർപ്പുകളെയും അവഗണിച്ച് പദ്ധതിയുമായി മുന്നോട്ടു പോകാമെന്ന നിലപാടിൽ തന്നെയാണ് സർക്കാർ. അപൂർവമായ സസ്യജാലങ്ങൾക്കൊപ്പം നിരവധി ഗോത്രജനതയുടെ വാസസ്ഥലമായ കാടുകളെയാണ് കൃഷിഭൂമിയായി മാറ്റുന്നത്. വനംഭൂമിയോട് ഇണങ്ങി ജീവിച്ചു പോരുന്ന ഗോത്രവിഭാഗത്തിൽപ്പെട്ടവരെ വികസനത്തിനായി ആട്ടിയിറക്കി മറ്റൊരു സ്ഥലത്തേക്ക് നിർബന്ധിപ്പിച്ച് താമസിപ്പിക്കുന്നത് ആ ജനവിഭാഗത്തോട് ചെയ്യുന്ന ക്രൂരതയാണെന്നും വിമർശനമുണ്ട്. ചില അപൂർവ സസ്യങ്ങളും മൃഗങ്ങളും ഈ ഭൂപ്രകൃതിയിലല്ലാതെ മറ്റൊരു പരിസ്ഥിതിയിൽ അതിജീവിക്കില്ല എന്നും വിലയിരുത്തുന്നു. സർക്കാരിന്റെ നടപടി നിരവധി മൃഗങ്ങളെയും സസ്യങ്ങളെയും ഭൂമുഖത്തു നിന്ന് തന്നെ തുടച്ചു നീക്കുമെന്ന് പരിസ്ഥിതിവാദികൾ ചൂണ്ടിക്കാണിക്കുന്നു. അൻപത് വർഷത്തിനു മുൻപ് എൺപത്തിനാല് ശതമാനം വനഭൂമിയുണ്ടായിരുന്ന രാജ്യമായിരുന്നു ഇന്തോനേഷ്യ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിനു ശേഷം വൻതോതിൽ കാടുകൾ വെട്ടിത്തെളിക്കാൻ തുടങ്ങി. ഇപ്പോൾ ഇന്തോനേഷ്യയിൽ നടക്കുന്ന മരം വെട്ടലിന്റെ എൺപത് ശതമാനവും നിയമവിരുദ്ധമാണ്. ഏതാണ്ട് ഏഴര കോടിയോളം ഹെക്ടർ വനം നശിപ്പിച്ചുവെന്നാണ് ഗ്ലോബൽ ഫോറസ്റ്റ് വാച്ചിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ജർമ്മനിയുടെ വിസ്തീർണത്തിന്റെ ഇരട്ടി വരും അത്. ഐക്യരാഷ്ട്രസഭയുടെ കർശനമായ ഇടപെടലുകളിലൂടെ ഇന്തോനേഷ്യയിലെ വനനശീകരണത്തിന്റെ അളവ് കുറയ്ക്കാൻ കഴിഞ്ഞിരുന്നു. അതെല്ലാം മറികടന്നുള്ള കാട് വെട്ടിത്തെളിക്കലിലേക്കാണ് ഇപ്പോൾ ഭരണകൂടം നേതൃത്വം നയിക്കുന്നത്.
ആമസോൺ കാടുകളെ പോലെ ഭൂമിയുടെ ശ്വാസകോശമാണ് ഇന്തോനേഷ്യയിലെ നിത്യഹരിത മഴക്കാടുകളും. അതാണ് വികസനത്തിന്റെ പേരിൽ വെട്ടിവെളുപ്പിക്കുന്നത്.